来年 ವರ್ಷ ತಿಂಗರಿಯ 2024 ಏಪ್ರಿಲ್ ಮೇ ತಿಂಗಳುಗಳಲ್ಲ ಕರಾದ ಬಂದ್ರಿ ಸಮಗಲ ಎಡತದಿನದ ವಿಷಯ ಆಕೆ ಬಿ ಗಣೇಶ್ కుమార్ ಸಮಗಲ ಎಡತದಿನದ ವಿಷಯ ಬಂದಾಯ ಪ್ರಶ್ನೆಗಳು 11 ರಿಂದ ಪ್ರತಿಚ ಕಾರ್ಯಗಳ ಸಮಗಲ ಎಲ್ಲದನ್ನು ಕರೆಯಿರಿ ಈ ಡ್ರೈವಿಂಗ್ ಕೋರ್ಸಕ್ಕೆ ಸಂಬಂಧಿಸಿದ ತರವು ಏಪ್ರಿಲ್ ಮೇ ಜೂನ್ ಈ ಮೂರು ಮಾಸಗಳದ್ದು ಅಡ್ಮಿಷನ್ ಎಲ್ಲಾ ಬಿಟ್ಟವರು ಈ ಪ್ರಶ್ ತೊಕ ಪರಿಚಯದ ಕುಂದಂ ಕವಲಿ ಬಿಟ್ಟವರು ಅಲ್ಲ ആ സമയങ്ങളിൽ ഈ മേഖല തകർക്കുന്ന ഒരു നിലപാടെന്ന രീതിയിലാണ് ഗതാഗത മന്ത്രി എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ സമയം കണ്ടെത്തുന്നത് ഇപ്പൊ നിങ്ങൾക്കറിയാം കേരളത്തിലെ നിങ്ങളുടെ പ്രദേശത്തെ ഡ്രൈവിംഗ് സ്കൂളുകളെന്ന് പറഞ്ഞാൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായിട്ടാണ് എല്ലാരും കണക്കാക്കുന്നത് സമൂഹത്തിലെ താഴെത്തട്ടിലുള്ള സാധാരണക്കാരുടെ മക്കള് ഒരു പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഒരു ഡ്രൈവിംഗ് സ്കൂളിന്റെ കുടവുകയും ഒരു തൊഴിൽ എന്ന രീതിയിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ഒരു പ്രവണത എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ നാട്ടിലും സിറ്റികൾക്കും എല്ലാം ഉള്ളതാണ് ആ രീതിയിൽ ഈ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന ആളിന് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്ന ആൾ എന്ന രീതിയിൽ സമൂഹം അംഗീകരിക്കുന്ന ഒരാളാണ് ഒരു വ്യക്തിയാണ് അതുപോലെ നിങ്ങൾക്കറിയാം നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിലെ പഠിപ്പിക്കുന്ന ആശമ്മ നമ്മുടെ അടുത്തുള്ള പ്രൈമറി വിദ്യാലയത്തിലെ ഒരു അധ്യാപകന് ഒരു മാഷിന് എന്ത് അംഗീകാരമാണോ സമൂഹം കൊടുക്കുന്നത് അതേ അംഗീകാരം കൊടുക്കുന്നവരാണ് ഈ ഡ്രൈവിംഗ് സ്കൂളിലെ ആശാമ നിങ്ങൾ പഠിച്ച ഞാനും നിങ്ങളും ഒക്കെ പഠിച്ച ഒരു ഡ്രൈവിംഗ് പഠിച്ച ആശാന എന്ത് കണ്ടാലും നമ്മൾ ബഹുമാനിക്കും ഒരു അധ്യാപകൻ എന്ന രീതി ഈ ആശാ ഈ സമൂഹം അംഗീകരിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകാരെല്ലാം വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു പ്രവണതയാണ് കെ ബി ഗണേഷ് കുമാർ എന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭയിലെ ഗതാഗത മന്ത്രി ചുമതല ഏറ്റെടുത്തതിനു ശേഷം പ്രാവർത്തികമായിരിക്കുന്നു ഞങ്ങളുടെ സംഘടന ഒരു സംഘടനയാണ് കേരളത്തിലെ ഇടതുപക്ഷ ട്രേഡ് ട്രേഡ് യൂണിയനുകളുടെ ഒരു ഭാഗമാണ് നമ്മൾ ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളുടെ പ്രവർത്തകരുടെ പ്രയത്നത്തിന്റെ അധ്വാനത്തിന്റെ ഫലമാണ് ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ ആ സർക്കാരിന്റെ ഒരു ഘടക കക്ഷിയായ ഗതാഗത മന്ത്രി നമ്മള തിരഞ്ഞുപിടിച്ച് ദ്രോഹിക്കുന്നതിനെതിരെ ഇവിടെ വന്ന് നിങ്ങൾക്ക് പറയേണ്ടി വന്ന ഗതികളെ നിങ്ങൾ മനസ്സിലാക്കണം ഇടതുപക്ഷത്തില് ഇടതുപക്ഷ ചിന്താഗതി അല്ലാത്ത ഒരു ഘടകകക്ഷ മന്ത്രിയാണ് ഗതാഗത മന്ത്രി ചുമതല ഏറ്റെടുത്ത അന്നു മുതൽ ഈ ജീവനക്കാരെ ഇതുകൊണ്ട് കൊണ്ട് ജീവിക്കുന്നവരെ ഒരുമാതിരി മേച്ഛമായ രീതിയിലാണ് അദ്ദേഹം സമൂഹത്തില് ചിത്രീകരിക്കുന്നത് ഇത് അംഗീകരിച്ചു കൊടുക്കാൻ ഞങ്ങൾക്കോ ഞങ്ങളുടെ സംഘടനയ്ക്കോ സാധിക്കില്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം സ്വയം സംരംഭങ്ങളെ വളർത്തിയെടുക്കുക പരമാവധി കൊ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവിടെ ഏഴായിരത്തിനുള്ളിലുള്ള സ്വയം സംരംഭക സ്ഥാപനങ്ങളാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ ഒരു ഡ്രൈവിംഗ് സ്കൂൾ കൊണ്ട് ഒരു പത്ത് പേരടങ്ങുന്ന പത്ത് പേരോടെ കുടുംബം കഴിയുകയാണ് ഏറ്റവും ഉണ്ടാവാം ഒന്നും രണ്ടും പേര് വെച്ച് നടത്തുന്ന ഡ്രൈവിംഗ് സ്കൂളുണ്ട് വിപുലമായി നടത്തുന്ന ഡ്രൈവിംഗ് സ്കൂളുകൊണ്ട് ഈ ഇതെല്ലാം ഇല്ലാതാക്കുന്ന സ്ഥാപനങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു രീതിയാണ് ഇപ്പോ ഇദ്ദേഹം നടത്തുന്നത് അതുപോലെ ഇവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം അംഗീകാരമുള്ള സംഘടന എന്ന രീതിയിൽ ഈ അനീതികൾ കണ്ടിരിക്കാൻ നമുക്ക് സാധിക്കില്ല ആരംഭിച്ചു കേരളത്തിൽ ആര് ഡ്രൈവിംഗ് സ്കൂൾ പുതുതായി തുടങ്ങുന്നതിന് ഞങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കുന്നവരാണ് ഞങ്ങളാരും പുതിയ ഡ്രൈവിംഗ് സ്കൂളുകൾ വരുന്നതിനെതിരല്ല നമ്മുടെ സമീപനം അതാണ് ഒരു വർഷമായിട്ട് പക്ഷെ ഇപ്പോ എന്താ നടക്കുന്നത് നിങ്ങൾ ബഹുമാനപ്പെട്ട ഗതാഗതത്തിലേക്കാണെന്ന് നിങ്ങൾ ചോദിക്കണം അദ്ദേഹം അധികാരം ഏറ്റെടുത്തപ്പോൾ നിങ്ങളെല്ലാം വിളിച്ച് പത്രസമ്മേളനം നടത്തി പറഞ്ഞു ഇത്രയും കൂടെ കൊടുത്ത ലൈസൻസ് കേരളത്തിലെ മുൻ മുൻഗതാഗത മന്ത്രിമാരൊക്കെ മോശമാണ് ഞാൻ ഒരു പുതിയ തുടക്കവും പുതിയ ലൈസൻസ് കൊടുക്കും എന്ന് പറഞ്ഞാണ് പരിഷ്കാരങ്ങൾ വരുത്തിയത് നമ്മൾ അതിനെ കൈ അനുകൂലമാണിന്നും പക്ഷെ തുടങ്ങിയതിനു ശേഷം എന്താ സംഭവിച്ചത് കേരളത്തിലെ അംഗീകൃത മോട്ടോർ വാഹന വകുപ്പിന്റെ ട്രസ്റ്റ് ഗ്രൗണ്ടുകളിൽ കേരളത്തിലെ ജനങ്ങൾ പഠിച്ച് പോയി കഴിഞ്ഞാൽ അവർക്ക് രഹസ്യം സഹോദരങ്ങളും ഒരു മാസവും രണ്ട് മാസവും എടുത്ത് കഷ്ടപ്പെട്ട് ഡ്രൈവിംഗ് പഠിപ്പി പഠിച്ചിട്ട് ടെസ്റ്റ് ഗ്രൗണ്ടിൽ എത്തപ്പോ അവിടെ നിൽക്കുന്ന വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്ക് നിർദ്ദേശം വന്നിരിക്കുകയാണ് അമ്പത് ശതമാനത്തിന് മുകളിൽ ജയിപ്പിച്ചാൽ നിങ്ങളെ ബാധിക്കുമെന്ന് അവർ എന്തെങ്കിലും കാരണം കണ്ടെത്തി തോപ്പിക്കുകയാണ് അപ്പൊ ടി സി എന്ന സ്ഥാപനത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങി നമുക്ക് നമുക്കാർക്കും എതിർപ്പില്ല അവിടെ എന്താ സംഭവിക്കുന്നത് കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പ് ഒരു പൊതുസ്ഥലത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമായ ഒരു ശ്രമി നടപ്പിലാക്കുമ്പോൾ മരസൈഡ് കെ എസ് ആർ ടി സിയിലെ ഏതെങ്കിലും ഗോഡൌണിനകത്ത് കൊണ്ടപരമായ ഒരു നിയമപരമായ ഒരു കാര്യങ്ങളും ചെയ്യാതെ ലൈസൻസ് കൊടുക്കുന്ന സംവിധാനം ഇന്ന് കേരളത്തിൽ നടപ്പാക്കയാണ് രണ്ടു തരം നീതി അവിടെ പഠിക്കുന്ന പിള്ളേർക്ക് രഹസ്യമായി ഫെയിലില്ല അവിടെ നൂറ് ശതമാനം വിജയം ഇദ്ദേഹം അധികാരം ഏറ്റെടുത്തപ്പോ പറഞ്ഞത് നല്ല ലൈസൻസ് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന് നല്ല ലൈസൻസ് കൊടുക്കാൻ വേണ്ട അവിടെയാണെങ്കിൽ അടച്ചിട്ട് അവരുടെ നടത്തിയെന്ന് പറഞ്ഞ് നമ്മള് തമിഴ്നാട്ടിലും ബാംഗ്ലൂരിലും പെയ്യാൻ ഇഷ്ടംപോലെ ലൈസൻസ് കിട്ടും കാശ് കൊടുത്താൽ മതി അതേ സ്ഥിതിയാണ് ഇപ്പം കേരളത്തിൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്നത് വ്യാജ വ്യാജ ലൈസൻസ് എന്ന് ഞങ്ങൾ പറയില്ല കാരണം നമ്മളെ കൂടെയുള്ള സഹോദരങ്ങളാണ് അവിടെ പഠിക്കാൻ പോകുന്നത് സർക്കാരിന്റെ അവർ രൂപയാണ് ഫീസ് വാങ്ങുന്നത് നമുക്ക് ഇന്നത്തെ പെട്രോൾ ഡീസൽ വില വർത്തനം രൂപയിൽ അവരാണെങ്കിലോ എണ്ണായിരം രൂപക്ക് വാങ്ങിച്ചിട്ട് എല്ലാ ലാഭം എന്നാണ് നിങ്ങൾ നമ്മുടെ പൊതുസമൂഹത്തിൽ പെട്രോളും ഡീസലും കെ എസ് ആർ ടി സി എന്ന പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്ന് അയച്ചു മാറ്റുന്നത് വാഹനം ഉൾപ്പെടെയുള്ള ജീവനക്കാർ ഉൾപ്പെടെ എല്ലാ സമൂഹ സംവിധാനങ്ങളും കെ എസ് ആർ ടി സി എന്ന പൊതുമേഖലാ സ്ഥാപനത്തിൽ നിങ്ങൾക്കറിയാം കെ എസ് ആർ ടി സി എന്ന പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ജീവനക്കാരെ ശമ്പളം കൊടുക്കുന്നത് കേരളത്തിന്റെ പൊതുമുതല നമ്മുടെ അടക്കുന്ന നികുതി അവർക്ക് മാസം തോറും കൊടുക്കുന്നത് ആ നികുതി പണം കൊണ്ട് ശമ്പളം വാങ്ങുന്ന കെ എസ് ആർ ടി സിയിലെ ഉദ്യോഗസ്ഥർ നമ്മ ആ നികുതി കൊടുക്കുന്ന സാധാരണ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ തന്നെ അവരെയാണ് വിനിയോഗിക്കുന്നത് ആ ചെലവുകളൊന്നും കാണിക്കാതെ വരുന്ന മരമെല്ലാം ഇതെല്ലാം ലാഭത്തിലാണെന്ന് ചിത്രീകരിച്ചുകൊണ്ട് പൊതു സമൂഹത്തിലെ കൈനെടുക്കാൻ വേണ്ടിയുള്ള ചില നമ്പറുകളുമായിട്ട് മന്ത്രി നടക്കുകയാണ് ഇതെവിടെ പോയി പറയും അറിയിക്കേണ്ട കേന്ദ്രങ്ങളിലെല്ലാം നമ്മൾ വീണ്ടും പറയുന്നത് തുടങ്ങുന്നതിലെല്ലാം കെ എസ് ആർ ടി സിയില എവിടെ പഠിക്കുന്ന വിദ്യാർത്ഥിയായാലും ഡ്രൈവിംഗ് പഠിച്ചാൽ ഇപ്പൊ ഒരു കേന്ദ്രത്തിൽ ഇപ്പൊ കൊല്ലത്ത് ഡ്രൈവിംഗ് സ്കൂൾ പഠിക്കുന്നവർക്കെല്ലാം

ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തേണ്ടത് പൊതുവായാണ് പഠിക്കുന്ന ആയാലും അവിടെയാണ് വരേണ്ടത് ആ കാര്യം മറച്ചു വെച്ചാണ് നടക്കുന്നത് അതുപോലെ നമ്മുടെ ജനപ്രതിനിധികളായ എം എൽ എമാരൊക്കെ സ്വന്തം മണ്ഡലത്തില് ഡ്രൈവിംഗ് വേണം എന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കുന്നു അവരോട് നമ്മൾ ഒന്നേ പറയാനുള്ളൂ അറിയിക്കേണ്ട ജല ജനപ്രതിനിധികളെല്ലാം നമ്മൾ അറിയിച്ചിട്ടുണ്ട് ആയിരക്കണക്കിന് ഡ്രൈവിംഗ് സ്കൂളുകാരൻ്റെ പ്രയത്നത്തിന്റെ ഫലമാണ് അവരുടെ എം എൽ എ പദവിയൊക്കെ സാധാരണക്കാരെ സ്കൂളുകളെ നശിപ്പിക്കാൻ വേണ്ടി മാത്രം ഈ തട്ടിക്കൂട്ട സ്ഥാപനങ്ങളിലേക്ക് അവരവരെ മണ്ഡലങ്ങളിലേക്ക് കൊണ്ടുപോവാനെല്ലാം അവർ ആവേശം കാണിക്കുന്നു അവർ ആവേശം കാണിക്കുമ്പോൾ അവരടുത്ത് നമുക്കൊരു പറയാനുള്ളത് വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആയിരത്തോളം ട്രൈൻ സ്കൂളുകൾ അവരുടെ മണ്ഡലങ്ങളിൽ ഉണ്ട് എന്നുള്ള കാര്യം അവരെ ഓർമ്മിക്കണം അതുപോലെ ഏത് സമൂഹ മാധ്യമങ്ങൾ എവിടെ കണ്ടാലും നമ്മുടെ സ്കൂളുകളെ ിച്ചണ്ടുള്ള പ്രവർത്തനം സംസാരം കുറച്ച് കഴിഞ്ഞ വർഷം നമ്മൾ ഈ സമരത്തിന്റെ ഒക്കെ ഭാഗമായി അദ്ദേഹം എല്ലാം നിർത്തിവെച്ചിരുന്നതാണ് ഇപ്പോ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് അതുപോലെ ഒരു ചർച്ചയ്ക്ക് ഒരു നമ്മളൊരു പരാതി രണ്ട് പ്രാവശ്യം നിവേദനം കൊടുത്തു ഒരു ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല ഈ രീതിയിൽ കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകുമ്പോ അതിനെ അംഗീകരിച്ചു കൊടുക്കാൻ നമുക്ക് നേതൃത്വം നൽകുന്ന ഒരു സംഘടനയ്ക്ക് സാധിക്കില്ല അപ്പൊ ഞങ്ങള് ഇപ്പൊ ഈ പത്രസമ്മേളനം വിളിക്കാൻ കാര്യം നമ്മൾ ചില ഈ കാര്യങ്ങൾ പൊതുസമൂഹത്തിന്റെ ആലോചിച്ചിട്ടുണ്ട് ഈ മാസം മുപ്പതിന് തൃശൂരിൽ വെച്ച് സമര പ്രഖ്യാപന കൺവെൻഷൻ നടക്കുകയാണ് നമ്മുടെ സംഘടനയുടെ പ്രസിഡന്റ് ദിവാകര അധ്യക്ഷനായിട്ടുള്ള ആ പരിപാടി സംസ്ഥാന സെക്രട്ടറി സി കെ ഹലികൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്യുന്നത് അതുപോലെ മെയ് രണ്ട് നമുക്ക് കഴിഞ്ഞ വർഷം നിങ്ങൾക്കറിയാം ടെസ്റ്റ് ടെസ്റ്റ് സ്കൂളുകൾ ബഹിഷ്കരിച്ചു സമരം ആരംഭിച്ച ദിവസം ഒരു വർഷം കഴിഞ്ഞിട്ടും അതിൽ നിന്ന് നമുക്കൊരു നീതി ലഭിച്ചിട്ടില്ല ആ ദിവസം നമ്മൾ ഒരു കരിദിനമായി ആചരിക്കുകയാണ് മെയ് ഏഴാം തീയതി യും എല്ലാ ജില്ലയിലും നടത്തുകയാണ് നമ്മുടെ മുദ്രാവാക്യങ്ങൾ ഇല്ലായ്മ ചെയ്യുന്ന തൊഴിലാളി രോഗ നടപടികൾ ഗതാഗത മന്ത്രി കെ പി ഗണേഷ് കുമാർ അവസാനിപ്പിക്കുക தேவனால் தெய்வீக கூட தெரகடா டிரைவிங் ஸ்கூல்களாய் সরকার सापेक्षिक हुआ एसआरटीसी டிரைவிங் ஸ்கூல்களின் கூடே எல்லா பாடிகளையும் தரை படிபкину படிкину எல்லாரையும் ஆப்தியோதி செயின்துல பொது டிரைவிங் இன்फ्रास्ट्रक्चर ग्राउंडகளை தஸ்தே ರಾಜ라த்துவா டிரைவிங் ஸ்கூல் மேலையல விஷயங்கள் சங்கடலகோ இபாயி చర్చ செய்து தீர்மானிக்குவா என்ன இயர்ஷிக்கல் உத்தேஞ்சുകൊണ്ടാണ് നമ്മൾ ക്ഷോഭ സമരങ്ങൾ ആരംഭിക്കുന്നത് ഇത് നിങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പത്രസമ്മേളനം വിളിച്ചത് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം സ്പൈസസ് വാഗമനിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കിയിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു കശുവണ്ടി കുരുമുളക് ഗ്രാമ്പ് ഏലയ്ക്ക പട്ട കാഷനറ്റ് നട്ട്സ് ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ് നമ്പർ ഏഴ് ഒമ്പത് ഒമ്പത് നാല് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ ഒമ്പത് ആറ് അഞ്ച് ആറ് നാല് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത്